നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം ആക്രമണം നടത്തി കഴിഞ്ഞു. ഇറാൻ്റെ തലസ്ഥാനത്തും അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ തലസ്ഥാനത്തും മിസൈലുകൾ പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ടെഹ്റാനും ടെൽ അവീവും നിന്ന് കത്തുകയാണ്. ഇനി ആൾനാശത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇറാനാണ് കൂടുതൽ നാശം സംഭവിച്ചിരിക്കുന്നത്. അവരുടെ സൈനിക മത നേതൃത്വത്തിലുള്ള പലരും, സൈനിക രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള പലരെയും ഇതിനകം തന്നെ ഇസ്രായേൽ ഇല്ലാതാക്കി കഴിഞ്ഞു. തിരിച്ചടിയായിട്ട് ടെൽ അവീവിലേക്ക് അവർ മിസൈൽ വിടുന്നു. അവിടെയും അവർക്കുള്ള, അതായത് ഇസ്രായേലിൻ്റെ ഈ അയൺ ഡോമിനും അമേരിക്കൻ സംവിധാനങ്ങൾക്കും ഒന്നും അതിനെ പൂർണ്ണമായിട്ട് പ്രതിരോധിക്കാൻ പറ്റിയില്ല. അവിടെ മിസൈലുകൾ വന്ന് പതിക്കുന്നു. ഇതിനകം ഏതാനും ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. കാരണം ആൾനാശം ഇസ്രായേലിൽ കുറവായിരിക്കും. അതിൻ്റെ കാരണം അവിടുത്തെ ജനങ്ങൾക്ക് ഇത് പരിചിതമാണ്. ഒരു മിസൈൽ ആക്രമണം വരുന്നു, അല്ലെങ്കിൽ ഒരു ഡ്രോൺ ആക്രമണം വരുന്നു, അതിന് മുമ്പ് തന്നെ, മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ അവിടെ അവർ മുന്നറിയിപ്പ് അലാറങ്ങൾ അടിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങളെല്ലാം കൂടെ ബങ്കറിലേക്ക് പോകും. എല്ലാ വീടിൻ്റെ അടിയിൽ അവർ ബങ്കറുകളുണ്ട്. അങ്ങനെ സ്വാഭാവികമായിട്ടും അവരുടെ കെട്ടിടങ്ങളും മറ്റുമൊക്കെ തകർക്കാൻ ഇറാന് പറ്റും. പക്ഷേ കൂടുതൽ ആൾനാശം ഉണ്ടാവില്ല. ഇറാനെ പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് ഇസ്രായേൽ ആക്രമിച്ചത്. അതിനാൽ ആൾനാശവും ഉണ്ടായി, അതേപോലെ തന്നെ വസ്തുവകകൾക്കും ഒരുപാട് നാശമുണ്ടായി. യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള ഈ സംഘർഷം മൂർച്ഛിച്ചപ്പോൾ ലോകം ഇത് മാത്രമല്ല ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്, മറ്റൊരു കാര്യം കൂടി അമ്പരപ്പോടെ അവർ മനസ്സിലാക്കിയാണ്: ഇന്ത്യയുടെ കരുത്ത്, ഇന്ത്യയുടെ ശേഷി. അതാണ് ഇപ്പോൾ ലോകം അമ്പരപ്പോടെ മനസ്സിലാക്കിയ, തിരിച്ചറിഞ്ഞ ഒരു കാര്യം. ഇസ്രായേലും ഇറാനും എന്ന ഈ രണ്ട് രാജ്യങ്ങൾ ഒരിക്കലും അതിർത്തി പങ്കിടുന്നൊരു രാജ്യങ്ങളെയല്ല. ഇവർ തമ്മിൽ അതിർത്തിയില്ല. മറ്റു രാജ്യങ്ങളുടെ ആകാശം മുകളിലൂടെ വേണം, അതായത് ആകാശ വഴി വേണം അങ്ങോട്ട് ആക്രമിക്കാനും ഇങ്ങോട്ട് ആക്രമിക്കാനും എല്ലാം. അപ്പോൾ ദീർഘദൂരമായിട്ടുള്ള മിസൈലുകളും ഡ്രോണുകളും മറ്റുമാണ് പരസ്പരം അവർ ഉപയോഗിക്കുന്നത്. എന്നിട്ടും അതിനെ പ്രതിരോധിക്കാൻ അവരുടെ കയ്യിലുള്ള ചൈനീസ് നിർമ്മിതമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഇറാൻ്റെ കയ്യിലും, സ്വന്തമായിട്ടുള്ള അയൺ ഡോം ഇസ്രായേലിൻ്റെ കയ്യിലും, കൂടാതെ അമേരിക്കൻ സംവിധാനങ്ങളും ഉണ്ടായിട്ടും ഇവർക്ക് രണ്ടുപേർക്കും ഇവരുടെ രണ്ടുപേരുടെയും കയ്യിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് വിജയിപ്പിക്കാൻ പറ്റിയില്ല, പരാജയപ്പെടുന്നു. രണ്ടിടത്തെയും സ്ഥലങ്ങളിൽ നിന്ന് കത്തുന്നു, അതും തലസ്ഥാനങ്ങൾ തന്നെ. ഇവിടെയാണ് അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങൾ, ഇന്ത്യയും പാകിസ്ഥാനും. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു സംഘർഷം നടന്നിരുന്നു. ഒരു പൂർണ്ണ യുദ്ധത്തിലേക്കൊന്നും പോയില്ല എങ്കിലും എല്ലാ അർത്ഥത്തിലും നമുക്ക് മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു സംഘർഷം തന്നെയായിരുന്നു. അവിടെ 15ഓളം ബ്രഹ്മോസാണ് പാകിസ്ഥാനിൽ പതിച്ചത്. ഇത് ബ്രഹ്മോസിൻ്റെ കണക്ക് മാത്രമാണ്. അല്ലാതെ പല നിർണായകമായിട്ടുള്ള സ്ഥലങ്ങളും ഇന്ത്യ ആ ഒരു സംഘർഷത്തിൽ അടിച്ചു തകർത്തിരുന്നു. അപ്പോൾ അവിടുത്തെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അമ്പയെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ 15ഓളം ബ്രഹ്മോസ് അവിടെ പതിക്കുന്നു. വേറെയും കുറേ ഡ്രോണുകളും മറ്റ് മിസൈലുകളും ഒക്കെ നമ്മൾ വർഷിച്ചു. അവിടുത്തെ ഭീകര കേന്ദ്രങ്ങളൊക്കെ തകർക്കുന്നു. സ്വാഭാവികമായിട്ടും അവർ തിരിച്ചടിക്കുമല്ലോ. നമ്മുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹി തന്നെ അവർ ലക്ഷ്യം വെച്ചിരുന്നു. പക്ഷേ നമ്മുടെ ഒരൊറ്റ നഗരത്തിൽ പോലും ഒരു ഡ്രോണോ ഒരു മിസൈലോ പതിച്ചില്ല എന്നിടത്താണ് ലോകം ഇത് ചർച്ച ചെയ്യാനുള്ള കാരണം.
തൊട്ടടുത്ത് അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നേർക്ക് നേർ പോരാടിയിട്ട് പാകിസ്ഥാനിലെ 15 നമ്മൾ ബ്രഹ്മോസ് പതിപ്പിച്ചു. മറ്റനേകം സ്ഥലങ്ങളിൽ നമ്മൾ മറ്റ് ആയുധങ്ങളുമൊക്കെ കൊണ്ട് പ്രഹരിച്ചു. പക്ഷേ അവർക്ക് നമ്മുടെ അതിർത്തിയിൽ കുറച്ച് ഷെല്ലാക്രമണങ്ങളും മറ്റുമൊക്കെ നടത്താനേ പറ്റിയുള്ളൂ. നമ്മുടെ ഒരൊറ്റ നഗരങ്ങൾ പോലും ആക്രമിക്കാൻ അവർക്ക് പറ്റിയില്ല. അവിടെയാണ് അമ്പരപ്പോടെ ലോകം ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. ഇന്ത്യ ഒരു ചെറിയ മീനല്ല, ഇന്ത്യ വളരെയേറെ കരുത്താർജിച്ചിരിക്കുന്നു. അത് ഈ പറയുന്ന പോലെ ഈ കേളികേട്ട പേരുകേട്ട S-400 എന്ന ഈ റഷ്യയുടെ സംവിധാനം ഉള്ളതുകൊണ്ടല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഈ S-400-ൻ്റെ എന്താ പറയുക, ഈ അപ്ഗ്രേഡ് ചെയ്ത വേർഷൻ റഷ്യയുടെ കയ്യിലുണ്ട് നിലവിൽ തന്നെ. അതുപോലും അവിടെ പരാജയപ്പെട്ടു ഉക്രൈൻ്റെ മുന്നിൽ. ഉക്രൈൻ്റെ കൂടെ മറ്റ് യൂറോപ്യൻ യൂണിയനും മറ്റുമൊക്കെയുണ്ട്, രഹസ്യമായിട്ട് അമേരിക്ക പോലും പിന്തുണയ്ക്കുന്നുണ്ട്. എന്നിട്ട് ആ സംവിധാനങ്ങൾ അവർക്ക് മുന്നിൽ പരാജയപ്പെടുന്നു. S-400 ഒരു പൂർണ്ണ വിജയമായിട്ടില്ല എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ലോകത്തിന് മനസ്സിലായതാണ്. അപ്പോൾ അതിൻ്റെ S-400 എന്നൊരു സംഭവമാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് അപ്ഗ്രേഡ് ചെയ്ത വെർഷൻ അവരുടെ കയ്യിലുണ്ട്, എന്നിട്ട് അതുപോലും വിജയിച്ചില്ല. അപ്പോൾ ആ സാധനം വെച്ച് നമുക്ക് പൂർണ്ണമായി പ്രതിരോധിക്കാനാവില്ല എന്ന് ലോകത്തിന് മനസ്സിലായി. പിന്നെ എന്തായിരിക്കും? അവിടെയാണ് നമ്മൾ തദ്ദേശീയമായിട്ട് നമ്മൾ നിർമ്മിച്ച നമ്മുടെ ആകാശിൻ്റെയൊക്കെ പ്രസക്തിയിരിക്കുന്നത്. ആകാശ് മാത്രമല്ല, ഒരിക്കൽ നമ്മുടെ ഈ സംയുക്ത സേനാ മേധാവികളെല്ലാം കൂടി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ആ പത്രക്കാർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായിട്ട് അവർ പറഞ്ഞു, നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ 4 ലെയറായിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ 4 ലെയറും കൂടെ കടന്നു കിട്ടിയാൽ മാത്രമേ ഒരു മിസൈലിനോ അല്ലെങ്കിൽ ഒരു ഡ്രോണിനോ നമ്മുടെ ഏതെങ്കിലും നഗരത്തെ ആക്രമിക്കാൻ പറ്റൂ. അത് തകർക്കുക അത്ര എളുപ്പമല്ല എന്ന തരത്തിൽ പറഞ്ഞു. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അവർ പറഞ്ഞുമില്ല. നമ്മുടെ സ്വന്തമായിട്ട് നിർമ്മിച്ച പല പേര് നമുക്കറിയാവുന്നതും അവർ പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള കാണും, അല്ലാതെ രഹസ്യമായിട്ടുള്ളതും കാണും. അത് ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും കാണും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ആ സംവിധാനങ്ങളെ, അത് S-400-നെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നതല്ല, തദ്ദേശീയമായിട്ട് നമ്മൾ നിർമ്മിച്ചെടുത്ത ആർജിച്ചെടുത്ത ആ സംവിധാനങ്ങളുടെ ശക്തിയാണ് അവിടെ നമ്മൾ തെളിയിച്ചത് എന്ന് നമുക്കിനി ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഈ സംഘർഷത്തിൽ രണ്ട് രാജ്യങ്ങളുടെയും തലസ്ഥാനങ്ങളിൽ നിന്ന് കത്തുന്ന ഒരൊറ്റ കാഴ്ച മതി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ആ സംഘർഷത്തിൽ ആർക്കായിരുന്നു മേൽക്കൈയെന്ന് ലോകത്തിന് മനസ്സിലാവാൻ. ഇനി നമ്മൾ ആരോടും അതിനെപ്പറ്റി ഒരക്ഷരം പോലും പറയേണ്ട കാര്യമില്ല. ലോകത്തിന് മനസ്സിലായി ഇന്ത്യ ഒരു ചെറിയ മീനല്ല എന്ന്.